ഹലോ ഗൈസ്, അനീസാണേ. ഇന്ന് ഒരു യാത്ര പോയിട്ട് തിരിച്ചു വരുന്ന വഴിയാണ്. സമയം ഒരുപാട് ലേറ്റായി, ഉച്ചയൂണും കഴിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ ഉച്ചയൂണ് കഴിക്കാനായി കയറിയതാണ് ഇന്നത്തെ വീഡിയോ. കയറിയ കടയും ലൊക്കേഷനും ഈ വീഡിയോയുടെ ലാസ്റ്റ് പറയാം. അങ്ങനെ കടയിലേക്ക് കയറി, അവിടെ വാഴയിലയിലാണ് ഊണ് വിളമ്പുന്നത്. നേരെ കടയിലേക്ക് കയറി ചെന്നിരുന്നു, വാഴയിലയിട്ടു. വാഴയിലേക്ക് അവിടുത്തെ കൂട്ടുകറികൾ ഓരോന്നായി വിളമ്പി. ഒരുപാട് ഐറ്റം കൂട്ടുകറികളുണ്ടായിരുന്നു. തോരനും അവിയലും കിച്ചടിയും ആ, അച്ചാറും അങ്ങനെ മരിച്ചീനിയും അങ്ങനെ ഒരുപാട് കൂട്ടുകറികളുണ്ടായിരുന്നു. പിന്നെ അവിടെ ഒരു പുറത്തിച്ചക്ക കൊണ്ടുള്ള ഒരു കിച്ചടി ഉണ്ടായിരുന്നു. അത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയായിരുന്നു. പിന്നെ ചോറ് വിളമ്പി. ചോറിലേക്ക് ഒഴിക്കാനായി സാമ്പാറുണ്ട്, പരിപ്പുണ്ട്, മീൻചാറുണ്ട്. ഞാൻ ആദ്യം ആ പരിപ്പും ആ സാമ്പാറും ഒഴിച്ചൊരു ഒന്ന് കൂട്ടിക്കുഴച്ചൊരു പിടിയങ്ങ് പിടിച്ചു. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫുഡ് തന്നെയായിരുന്നു. ആ സാമ്പാറായാലും ആ പരിപ്പായാലും എല്ലാം നല്ല ടേസ്റ്റി ആയിരുന്നു. ആ കൂട്ടുകറികളൊക്കെ ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. എല്ലാം എടുത്തു പറയാൻ എന്നില്ല, എല്ലാം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫുഡ് തന്നെയായിരുന്നു. പിന്നെ സമയം ഒരുപാട് ലേറ്റ് ആയതുകൊണ്ട് മീൻ ഫ്രൈ അവൈലബിൾ അയല മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഒരു അയല ഫ്രൈ ഓർഡർ ചെയ്തു. അങ്ങനെ അയല ഫ്രൈ വന്നു. അയല ഫ്രൈയും നല്ല ടേസ്റ്റി ആയിരുന്നു, നല്ല മീനായിരുന്നു. ആ അയല ഫ്രൈക്ക് വരുന്ന റേറ്റ് നൂറ് രൂപയാണ് ആ അയല ഫ്രൈക്ക് വരുന്നത്. അങ്ങനെ ആ അയല ഫ്രൈയും ആ ഊണും ആ കറികളും കൂട്ടുകറികളും എല്ലാം കൂടെ കൂട്ടിക്കുഴച്ചൊരു പിടിയങ്ങ് പിടിച്ചു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫുഡ് തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് അവിടുത്തെ മീൻ മീൻ കറി ഒന്ന് ട്രൈ ചെയ്തു. മീൻ കറി കൂട്ടി കഴിക്കാനും ആ, നല്ല ടേസ്റ്റി ആയിരുന്നു. അങ്ങനെ എന്തുകൊണ്ടും അവിടെ നല്ലൊരു ഊണും നല്ല കറികളും നല്ലൊരു ഫുഡ് തന്നെയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂരിനും കാരേറ്റിനും ഇടയിൽ കാരേറ്റിനും ഇടയിലായിട്ടുള്ള പുളിമാത്ത് എന്ന് പറയുന്ന സ്ഥലത്തുള്ള നാലുകെട്ട് റെസ്റ്റോറൻ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എങ്ങനെ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ ബൈ.